സ്നേഹിതരെ, ചെറിയ കുട്ടികൾക്ക് വേണ്ടത് സ്നേഹ ശിക്ഷണമാണ്. മാതാപിതാക്കളുടെയും രക്ഷാകർത്താക്കളുടെയും സ്നേഹമസൃണമായ പെരുമാറ്റങ്ങളാണ് കുട്ടികളുടെ വളർച്ചയ്ക്ക് പോഷകാഹാരം പോലെ പ്രധാനം. കുട്ടികളുടെ മാനസികവും ബുദ്ധിപരവുമായ വളർച്ചയും വികാസവും അവർ സ്വായത്തമാക്കുന്നത് ഇത്തരം സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൂടെയാണ്. കുട്ടികളുടെ പ്രായത്തിനും ബുദ്ധി വളർച്ചക്കുമനുസരിച്ച് അവരുടെ കൂടെ കളിക്കാനും ചിരിക്കാനും വിനോദങ്ങളിൽ ഏർപ്പെടാനും രക്ഷിതാക്കൾ എത്ര വലിയവരാണെങ്കിലും സമയവും സന്ദർഭവും കണ്ടെത്തണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ കാരുണ്യ ശിക്ഷണത്തിൽ ഇതും ആവശ്യാനുസരണം ഉണ്ടായിരുന്നു. നമുക്കൊരു കഥ പറയാം. സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ് ഈ കഥ ഉദ്ധരിക്കുന്നത്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഞങ്ങൾ ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുറ്റും ഇരിക്കുകയായിരുന്നു. അന്നേരം തിരുനബിയുടെ വീട്ടിലെ വിശുദ്ധ സേവികയും അവിടുത്തെ പോറ്റുമ്മയുമായ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ വളരെ ബേജാറോടെ ധൃതിയിൽ നബി തങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുന്നു. അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, നമ്മുടെ പ്രിയപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹു പേരക്കിടാങ്ങളെ കാണാനില്ല. പൊന്നു മക്കൾക്ക് എവിടെയോ വഴിതെറ്റിപ്പോയിരിക്കുന്നു. രണ്ടുപേർക്കും ചെറിയ പ്രായമാണ്. സമയം ഉച്ചയോടടുത്തിരിക്കുന്നു. സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഓരോ സ്വഹാബത്തും നബി തങ്ങൾക്ക് ചുറ്റും കൂടെ ഉണ്ടായിരുന്ന ഓരോ സ്വഹാബത്തും ഓരോ ദിശയിലേക്കായി ഈ രണ്ട് പേരക്കിടാങ്ങളെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഞാൻ നബി തങ്ങളുടെ കൂടെ തന്നെ പിന്തുടർന്നു. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊടുന്നനെ ധൃതിയിൽ നടന്നുകൊണ്ട് ഒരു കരിങ്കൽ കൂട്ടങ്ങൾ നിറഞ്ഞ ഒരു കുന്നിന്റെ ശിഖരത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ അവിടെയുണ്ട് പൊന്നുമക്കൾ ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ. അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പുണർന്ന് ഭയവിഹ്വലരായി നിൽപ്പാണ്. കുട്ടികൾ പേടിച്ചരണ്ട് കരഞ്ഞ് ഇളംമുഖങ്ങൾ വിവർണമായിട്ടുണ്ട്. ഞങ്ങൾ അടുത്തെത്തിയപ്പോൾ കണ്ടത് കുട്ടികളുടെ അല്പം അകലെയായി ഒരു വിഷസർപ്പം ഫണമുയർത്തി ചീറ്റി നിൽക്കുന്നതുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേഗം അവരുടെ അടുത്തേക്ക് എത്തുന്നു. അവരെ വാരിപ്പുണരുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. അവരുടെ മുഖങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടവിക്കൊടുക്കുന്നു. ആ രണ്ട് മക്കളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടുന്ന് പറയുന്നു, മക്കളെ, എൻ്റെ ഉമ്മക്കും എൻ്റെ ഉപ്പാക്കും ദണ്ഡമാണ് നിങ്ങൾ. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഇരുവരും എത്ര ആദരണീയരാണെന്നോ. അവരെ സാന്ത്വനിപ്പിക്കുന്നു. പിന്നീട് അവരിൽ ഒരാളെ വലതു ചുമലിലും മറ്റൊരാളെ ഇടതു ചുമലിലും കയറ്റിയിരുത്തി നബി തങ്ങൾ ഞങ്ങളിലേക്ക് പുറപ്പെട്ടു. സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്നു, വല്യുപ്പയുടെ ചുമലിലേറി അഭിമാനം നടിക്കുന്ന മക്കളോടായി ഞാൻ വിളിച്ചു പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും പുറത്തേറിയ വാഹനം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചടിച്ചു, അവർ രണ്ടുപേരും വളരെ നല്ല യാത്രക്കാരാണ്, അവരിരുവരുടെയും ബാപ്പ അവരെക്കാളും ഉത്തമരുമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കുട്ടികളോടും അവരുടേതായ രീതിയിൽ അവർക്ക് വേണ്ട പരിലാളനയും സ്നേഹവും കരുതലും എല്ലാം അവർക്ക് നൽകിയിരുന്നു. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അന്നേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നിവരെ കളിപ്പിച്ച് താലോലിക്കുകയായിരുന്നു വീട്ടിൽ. അവിടുന്ന് മുട്ടുകുത്തി നാലുകാലിന്മേൽ നടക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. ഹസൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അവിടുത്തെ പുറത്തേറി കളിക്കുന്നു. അവിടുന്ന് ഞാൻ അവരോടായി പറഞ്ഞു, നിങ്ങൾക്ക് നല്ല ഒട്ടകം, നിങ്ങളുടെ രണ്ടാളുടെയും ഒട്ടകം നല്ല ഒട്ടകം തന്നെയാണ്, നല്ല ഒട്ടകക്കുട്ടികൾ നിങ്ങൾ രണ്ടും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മക്കളോടും പേരമക്കളോടും ഉല്ലാസങ്ങളിൽ ഏർപ്പെട്ടിരുന്നത് വീട്ടിനകത്ത് വെച്ച് മാത്രമായിരുന്നില്ല. തന്റെ അനുചരന്മാർക്ക് മാതൃക പകരാനും അപരിഷ്കൃത സമൂഹത്തെ വിളിച്ചുണർത്താനും ഉതകും വിധത്തിൽ അവിടുന്ന് പരസ്യമായി തന്നെ പള്ളിയിൽ വെച്ചും തെരുവിൽ വെച്ചു പോലും കുട്ടികളുമായി വിനോദത്തിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ തിരുനബിക്കും ഞങ്ങൾക്കും ഒരു ഭക്ഷണ പരിപാടിയിലേക്ക് ക്ഷണം ലഭിച്ചു. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞങ്ങളും പുറപ്പെട്ടു. അപ്പോഴുണ്ട് വഴിയിൽ വെച്ച് പ്രിയപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂട്ടുകാരൊത്ത് കളിക്കുന്നു. ചെറുമകനെ കണ്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്കിടയിൽ നിന്നും അതിവേഗം മുമ്പിലേക്ക് ചെന്നു. പ്രിയപ്പെട്ട പിതാമഹനെ കണ്ട് പ്രിയപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു ഓടിയടുത്തു. തിരുനബി അവിടുത്തെ രണ്ട് കരങ്ങളും നീട്ടി ഉയർത്തിപ്പിടിച്ചു. കുട്ടി കൈകളിൽ പിടിച്ച് തിരുനബിയുടെ ചുമലിലേക്ക് കയറാൻ കാൽ മുട്ടിലും മറ്റും ചവിട്ടി കുതിക്കാൻ തുടങ്ങി.
തിരുനബിയാണെങ്കിലോ അവരെ ചിരിപ്പിച്ചു വീഴ്ത്താനും ശ്രമിച്ചു. ഒടുവിൽ തിരുനബി അവിടുത്തെ ഒരു കൈ കൊണ്ട് കുട്ടിയുടെ താടിയും മറ്റേ കൈകൊണ്ട് ശിരസ്സും പിടിച്ചുയർത്താൻ ഭാവിച്ചു. കുട്ടി ചിരിയോട് ചിരി. പിന്നീട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഞ്ഞിനെ എടുത്ത് ആലിംഗനം ചെയ്തു, വീണ്ടും വീണ്ടും മുത്തം കൊടുത്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടായിരുന്നു, ഹുസൈനും മിന്നി വ അന മിൻഹു, ഹുസൈൻ എന്നിൽ നിന്നും ഞാൻ അവനിൽ നിന്നുമാണ്. വല്ലാത്തൊരു വാക്കാണ്. ഹുസൈനും മിന്നി വ അന മിൻഹു, ഹുസൈൻ എന്നിൽ നിന്നും ഞാൻ അവനിൽ നിന്നുമാണ്. അവനെ സ്നേഹിച്ചവരെ അള്ളാഹു സ്നേഹിക്കട്ടെ. ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ വല്ലാത്ത രണ്ട് പേരക്കുട്ടികളാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടികളോടാകമാനമുള്ള സ്നേഹവും പൊതുവെ തൻ്റെ സ്വന്തം പൗത്രന്മാരോട് കാണിച്ച സ്നേഹവാത്സല്യങ്ങളും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ചുരുക്കത്തിൽ കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റം സ്നേഹത്തോടെയായിരുന്നു. വലിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ കുട്ടികൾക്ക് നൽകേണ്ട സ്നേഹവും കരുതലും പരിഗണനയും അവർക്ക് അവരുടേതായ പ്രായത്തിൽ നൽകേണ്ട രീതിയിൽ തന്നെ നബി തങ്ങൾ പെരുമാറിയിരുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങളെന്ന 12 ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ കോഴ്സ് ഇവിടെ സമാപിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നബി തങ്ങളിലേക്ക് മനസ്സുകൊണ്ടടുക്കാനും മദീനയിലേക്ക് ഖൽബിൽ നിന്നുള്ള ദൂരം കുറക്കാനും അള്ളാഹു ഇതൊരു സബബാക്കി തരട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനും അവിടത്തോടൊപ്പം ജിവാറിലായി നാളെ പരലോകത്ത് ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. എല്ലാവരും എനിക്കും സംഘാടകർക്കും വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.